Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു പീരിയഡ്സ് ഡേ my ലൈഫാണ് കേട്ടോ. ഒരു 2 മണിയാകുമ്പോൾ 2:30 ആകുമ്പോൾ ഞാൻ പീരിയഡ്സ് ആയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പായിട്ട് തന്നെ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ കാലും വേദനയൊക്കെ ഉണ്ടായിരുന്നു. 2 മണിയാകുമ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു പീരിയഡ്സ് ഡേ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 2 മണി തൊട്ട് രാത്രി എൻഡിങ് വരെ എങ്ങനെയാണ് ഇന്നത്തെ ഒരു ഡേ, ഒരു ഹാഫ് ഡേ എങ്ങനെയാണ് പോകുന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് നല്ല പെയിന് വന്നപ്പോൾ തന്നെ ഞാൻ ഒരു ഹോട്ട് ബാഗ് ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം നന്നായിട്ട് നമ്മൾ കുടിക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കാറുണ്ട്. ഒരു കുപ്പിയിൽ ഇതുപോലെ ആക്കിയിട്ട് എന്തായാലും എൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അപ്പോൾ കുപ്പിയിൽ വെള്ളം ആക്കി ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം നമ്മുടെ ഹോട്ട് ബാഗ് ചൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായി, അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ പീരിയഡ്സ് ആയത് കുറച്ച് നേരത്തെയാണ് കേട്ടോ. പൊതുവേ എനിക്ക് കഴിഞ്ഞ മാസം ഞാൻ 26-ാം തീയതി ആയത്. അപ്പോൾ ഈ മാസം എനിക്ക് 23 അങ്ങനെ ആയിരിക്കണം ആവേണ്ടത്. പക്ഷെ ഞാൻ 20-ാം തീയതി തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ഷീണം തളർച്ചയൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. എനിക്ക് പെയിന് കുറച്ച് മാസമൊന്നും ഇല്ലാണ്ടിരുന്നതാണ് കേട്ടോ. എക്സ്ട്രീമിലായിട്ടുള്ളൊരു പെയിൻ ഉണ്ടാവില്ല, അതൊന്നും ഇല്ലാണ്ടിരുന്നതായിരുന്നു. പിന്നെയും ഈ പ്രാവശ്യമൊക്കെ നല്ല പെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചു. ഇടുപ്പൊക്കെ നല്ല രീതിക്ക് വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഹോട്ട് ബാഗൊക്കെ വെച്ച് കുറച്ച് ആശ്വാസമുണ്ട്. അപ്പോൾ നല്ല ഫാനൊക്കെ ഇട്ടിട്ട് ഇടയിൽ കറണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കറണ്ട് പോയിക്കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, നമുക്ക് ചൂടൊന്നും കൂടി എടുക്കും, അപ്പോൾ ദേഷ്യം വരും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് പീരീഡ്സ് ആകുമ്പോൾ ഓരോരോ മൂഡുകളായിരിക്കും അല്ലേ, ഓരോരോ തരത്തിലായിരിക്കും നമ്മുടെ സ്വഭാവങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ ഇഷ്ടങ്ങളുണ്ടാവുക. എനിക്ക് വന്നിട്ട് ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ. പിന്നെ ഒരു 2-3 ഡേയ്സ്, ഒരു സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ ആകുമ്പോഴായിരിക്കും എന്തെങ്കിലും എനിക്ക് ക്രേവിങ്സ് ഒക്കെ തോന്നുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നുള്ളൂ. ചിലപ്പോൾ എനിക്കൊന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ, വിശപ്പ് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം പിന്നെ കിടന്നു, നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് കഴിച്ചിട്ട് ഞാൻ ഒന്ന് കിടന്നു കേട്ടോ. കിടന്ന് എണീറ്റു. അനിയൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 5-5:30 ആകുമ്പോഴാണ് എണീക്കുന്നത്. അപ്പോൾ അനിയൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ കുടിക്കായിരുന്നു. അപ്പോൾ ചൂടോടെ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. പെയിനൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഞാൻ മരുന്ന് കഴിച്ചിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഉറക്കം വന്നു. നമുക്കൊരു നല്ല പെയിൻ ഉണ്ടാകുമ്പോൾ ആ പെയിന് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ഉറക്കം വരും, വല്ലാത്തൊരു ക്ഷീണത്തിലൊരു ഉറക്കം ഉണ്ടാകും. അത് ഭയങ്കര സുഖമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാ ഗേൾസും എക്സ്പീരിയൻസ് ചെയ്തൊരു സംഭവമായിരിക്കും. അപ്പോൾ ആ ഒരു ടൈം ഉറങ്ങുമ്പോൾ ഉള്ളൊരു സുഖം ഒരു തനിയൊരു എന്താ പറയുക, വല്ലാത്തൊരു സുഖം തന്നെയാണല്ലേ. അപ്പോൾ അതിനുശേഷം ചായയൊക്കെ കുടിച്ചു. അപ്പോൾ എനിക്ക് വീടൊക്കെ ഒന്ന് അടിച്ച് വരാനുണ്ടായിരുന്നു. ഏകദേശം 6 മണിയൊക്കെ ആവാറായി. അപ്പോൾ ഞാൻ വേഗം അടിച്ചൊക്കെ വരാണ് കേട്ടോ. എന്തായാലും വീട്ടിൽ വേറെ ആരുമില്ല, അമ്മ വർക്കിന് പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മ വന്നാലും വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ അമ്മയ്ക്ക് ഇതൊക്കെ പണി ഒരുക്കി വെക്കണ്ട. അപ്പോൾ പെയിൻ സഹിച്ചിട്ടൊക്കെയാണെങ്കിലും ഞാൻ അതൊക്കെ ഒന്ന് അടിച്ച് വാരുന്നുണ്ട്.
എന്നാലും എന്നെ സമ്മതിക്കണം, വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു ഫസ്റ്റ് ഡേ, ഞാൻ ഇതുവരെയ്ക്ക് പീരിയഡ്സ് ആയതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഡേ ഒന്നും ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് റിക്വസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അതിന് ശേഷം ഒരു ഫോർത്ത് ഡേ ഫിഫ്ത്ത് ഡേക്കൊക്കെ ആയിരുന്നു ഒരിക്കൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഫസ്റ്റ് ഡേ ഒന്നും ഇടാൻ പറ്റിയില്ല. പക്ഷേ എനിക്ക് വലിയ പ്രശ്നമില്ല, എന്നാലും സഹിക്കാം. പിന്നെ വീട്ടിലത്തെ പണി ചിലതൊക്കെ ചെയ്യണമല്ലോ. അമ്മ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ അമ്മയ്ക്ക് ഇതും പണിയൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ആ സ്ഥാനത്താണെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുമല്ലോ. അപ്പോൾ ഞാൻ ഓക്കെ മെല്ലെ മെല്ലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓരോ പണികൾ ചെയ്തു. വീടൊക്കെ ഒന്ന് അടിച്ച് വാരി കേട്ടോ. അടിച്ച് എന്നാൽ 6 മണി ആവാറായി. അപ്പോൾ അടിച്ച് വാരി വിട്ടും. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കാൻ വിചാരിച്ചു കേട്ടോ. അമ്മയുണ്ടെങ്കിൽ അമ്മയാണ് ചെയ്യാനാ കിടക്കും. ഇതിപ്പോൾ അമ്മയില്ലാത്തത് കൊണ്ട് എന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ വഴിയില്ലല്ലോ. പിന്നെ കുഴപ്പമില്ല, ഒരു ഗ്യാപ്പ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പെയിൻ വരുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ഗ്യാപ്പിലൊക്കെ ചിലപ്പോൾ പെയിനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊന്ന് ആ ഗ്യാപ്പിലൊക്കെയാണ് പണി ചെയ്യുന്നത്. പിന്നെ വെളിയിലൊരു കുട്ടിക്ക് ഞാൻ ഉച്ചയ്ക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ അവൾക്ക് ചോറ്. ഉച്ചയ്ക്ക് ഞാനങ്ങനെ വയ്യാത്തതുകൊണ്ട് അങ്ങനെ കിടന്നതുകൊണ്ട് അവൾക്ക് കൊടുത്തില്ല. അപ്പോൾ ഞാൻ പോയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരമാണ് ഫുഡ് കൊടുത്തത്. അവൾ ഒന്നാമത് പ്രസവിച്ചിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ നല്ല വിശപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവൾക്ക് ഉച്ചയ്ക്ക് ഒരു ഇവിടെ പ്രതീക്ഷയാണ് ഫുഡ് കിട്ടുന്നുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വൈകിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് ബാക്കി നമുക്ക് പാത്രങ്ങൾ ഇത് കുക്കറിൽ തന്നെ ചോറുണ്ടായിരുന്നു. പിന്നെ വേറെ പാത്രത്തിലൊന്നും ആക്കാൻ നിന്നില്ല, ഞാൻ അതിൽ തന്നെ കൊണ്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് എന്തായാലും വേറെ പാത്രത്തിലാക്കി ഇനി അത് വേറെ കഴുകാൻ നിൽക്കണ്ടല്ലോ, എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ അതും കൂടി കഴുകി വെക്കണം. പിന്നെ അടിച്ചു വാരി കഴുകി വെച്ചിട്ട് വേറെ പണിയൊന്നുമില്ല. പിന്നെന്താ, പിന്നെ ഇവിടെയൊക്കെ ഒന്ന് പിന്നെ വന്നിട്ട് എനിക്ക് വെള്ളമൊന്ന് നിറച്ച് വെക്കണം കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഇപ്പോൾ വേനൽക്കാലം വരാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ മലമ്പുഴ വെള്ളമാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ മലമ്പുഴ വെള്ളമായതുകൊണ്ട് നമുക്ക് ചിലപ്പോഴൊക്കെ വെള്ളം നിൽക്കാൻ ചാൻസൊക്കെ ഉണ്ട് ചിലപ്പോൾ. അപ്പോൾ നമുക്ക് കുടിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമ്മളെന്തായാലും സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ 2 പാത്രത്തിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇപ്പോൾ രാവിലെ സമയത്തൊന്നും നമ്മൾ അമ്മ ഏട്ടനൊക്കെ വർക്കിന് പോകുമ്പോൾ ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചില്ലെങ്കിൽ പണിയാവും കേട്ടോ. മഴക്കാലത്ത് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, എപ്പോഴും വെള്ളം ഉണ്ടാവും. ഇപ്പോൾ എന്തോ ഇടയ്ക്കായിട്ട് ഇങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെള്ളം ഒന്ന് ഇപ്പോൾ വരുന്നുണ്ട് വെള്ളം സ്പീഡിൽ. ഒരു ചിലപ്പോഴൊക്കെ ഭയങ്കര നൈസായിട്ട് വരുള്ളൂ. അപ്പോൾ വെള്ളം പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നൈസ് പറഞ്ഞാൽ ഭയങ്കര നൈസിലായിരിക്കും. ഇതും കുഴപ്പമില്ല, കുറേ നേരം നിന്നിട്ടാണ്. എന്നിട്ട് ഞാൻ നിറച്ച് നിറച്ചിങ്ങനെ ഓരോന്ന് നിറച്ച് വെച്ചു. പിന്നെ ഈ സൈഡൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാം. അമ്മ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ അതൊക്കെ ഇവിടെ വൃത്തികേടായി കണ്ടു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു അസ്വസ്ഥയായിരിക്കും. അപ്പോൾ വൃത്തിയായി കിടക്കുമ്പോൾ അതിനൊരു സമാധാനമാണ്. നമ്മളിപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീട് വൃത്തിയില്ലാണ്ട് കിടക്കുമ്പോൾ വല്ലാത്തൊരു എന്തോ വല്ലാത്തൊരു വീട്ടിൽ തന്നെ വല്ലാത്ത പണികളൊക്കെ ഇനി ഉണ്ട് എന്നുള്ള തോന്നൽ വരും. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചാൽ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ.
അപ്പോൾ വലുതായിട്ട് ശരീരം ഇളകിയിട്ടുള്ള പണിയൊന്നുമില്ല. പാത്രം കഴുകുന്നു, അടിച്ചു വരുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ജസ്റ്റ് ഇവിടെ നിന്നൊക്കെ ഒന്ന് തുടച്ചു വിടുന്നു. ഫുഡൊക്കെ കഴിച്ചതിൻ്റെയും കറികളൊക്കെ എടുത്തതിൻ്റെയൊക്കെ അവിടെ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവും, വെള്ളമുണ്ടാവും, ഓയിലുണ്ടാവും, അങ്ങനെ ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ ആയതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യുക, പീരിയഡ്സ് ആയാലും റെസ്റ്റ് ഇല്ലല്ലോ. അമ്മ ഉണ്ടെങ്കിൽ ഇതൊക്കെ അമ്മ തന്നെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ കിടക്കാറുള്ളത്, അല്ലെങ്കിൽ മിണ്ടാണ്ടിങ്ങനെ ഇരിക്കും. ചിലപ്പോഴൊക്കെ അധികവശം ഞാൻ ചെയ്യും കേട്ടോ. ഇടയിലൊരു ഗ്യാപ്പിലൊക്കെ നമുക്കിങ്ങനെ പെട്ടെന്നൊരു പെയിനിങ്ങനെ നിന്നിട്ടൊരു ഒരു ഒരു എന്താ പറയുക, പെയിനൊന്നും ഇല്ലാണ്ടൊരു ഗ്യാപ്പ്, ഒരു ചിലപ്പോൾ ഒരു അരമണിക്കൂർ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഗ്യാപ്പിൽ നോക്കിയിട്ടായിരിക്കും ഞാനിതൊക്കെ ചെയ്യുക. പെട്ടെന്നൊരു പെയിന് വരും, അപ്പോഴും ഞാൻ മിണ്ടാതെ പോയിട്ടൊന്ന് കിടക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പ് നോക്കിയിട്ടൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അത് രാവിലെ നമ്മൾ രാത്രിയല്ല, സോറി, രാവിലെ തുണി കഴുകിയിട്ട് അയക്കിലിടുമ്പോഴായിരിക്കും നമ്മൾ ഇന്നലത്തെ തുണിയൊക്കെ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഇത് ഇങ്ങനെ ബെഡിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയും ഇങ്ങനെ വെറുതെ ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ കിടക്കണ്ടല്ലോ, അത് പിന്നെ വേറെ പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടേയിരിക്കും. എടുത്ത് വെക്കുക എടുത്ത് വെക്കുക തോറും കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോഴേക്കും അനിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അനിയൻ്റെ അടുത്ത് റേഷൻ കടയിൽ പോയിട്ട് അരിയൊക്കെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ ഞാനാണ് പോവാറുള്ളത്. ഞാൻ പോയിട്ട് സാധനങ്ങൾ ഓട്ടോയിലെടുത്തിട്ട് വരിക ചെയ്യാറ്. അവൻ പോയിട്ട് ഒറ്റയ്ക്ക് തന്നെ ബൈക്കിലൊക്കെ വെച്ചിട്ട് വന്നു, വലിയ സീനില്ലാതെ. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയെടുത്ത് വെച്ചു. ബാക്കി അമ്മ വന്നിട്ട് അതൊക്കെ ഏതിലൊക്കെയാണ് ആക്കേണ്ടത് പറഞ്ഞാൽ അതൊക്കെ ആക്കിക്കോളുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള തുണികളൊക്കെ ഒന്ന് മടക്കി നമുക്ക് അതൊക്കെ തുണി വെക്കുന്ന സ്ഥലത്തെല്ലാം കൊണ്ട് വെക്കാനുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അതൊക്കെ നന്നായിട്ടൊന്ന് മടക്കുന്നുണ്ട്. ആ കുറച്ച് തുണികളൊക്കെ തന്നെ ഉള്ളൂ. ചിലപ്പോഴൊക്കെ ഒരുപാട് തുണികളൊക്കെ മടക്കാനുണ്ടാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അത്രയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ശരി മടക്കി വെക്കാം. പിന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ ആകുമ്പോൾ നാളത്തെയും നമ്മൾ ഉണങ്ങാനിട്ടതൊക്കെ പിറ്റേ ദിവസത്തേക്കും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടി മൊത്തത്തിലൊരു പണിയാവും. അതുകൊണ്ട് ഞാൻ ഒന്നിച്ച് തന്നെ എല്ലാം മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോഴൊക്കെ പറഞ്ഞാൽ അത്രയും വയ്യാം അങ്ങനെയൊക്കെയാണ് മാത്രം ഞാൻ ചെയ്യാതിരിക്കുള്ളൂ കേട്ടോ. പിന്നെ കുഴപ്പമില്ല. അപ്പം ഞാനതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം എനിക്കൊന്ന് മേലൊന്ന് കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നിട്ട് കുറച്ച് നേരം അമ്മ ചായ കുടിച്ച് അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ട് ഞാൻ മേല് കഴുകാൻ പോവാണ്. എന്തായാലും പൊതുവെ ചിലവിടെയൊക്കെ പീരിയഡ്സ് ആയതും കുളിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ തലയൊന്നും അങ്ങനെ കുളിക്കില്ല കേട്ടോ. എനിക്ക് പീരിയഡ്സ് ആയി തല കുളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോഡി ഹീറ്റ് ആവാറുണ്ട്. ഹീറ്റാകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷനാണ് കേട്ടോ. ബോഡി ഹീറ്റാകുമ്പോൾ ഭയങ്കര തളർച്ചയും കാര്യങ്ങളൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ തല നനയ്ക്കാറില്ല. ലാസ്റ്റ് ഒരു ഫോർത്ത് ഡേ, അതായത് പീരിയഡ്സ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഫോർത്ത് ഡേ മൊത്തത്തിലൊരു എണ്ണ തേച്ച് കുളിക്കലൊരു ഫോർത്ത് ഫിഫ്ത്ത് ഡേ ഇങ്ങനെ എണ്ണ തേച്ച് കുളിക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ആയതുകൊണ്ട് രാത്രി പ്രത്യേകിച്ച് ഞാനൊന്നും തല നനയ്ക്കില്ല കേട്ടോ. എനിക്ക് പിന്നെ തണുപ്പൊക്കെ ഇറങ്ങിയ പണിയാവും. അപ്പോൾ ഞാൻ മേലൊക്കെ കഴുകിയിട്ട് വന്നു.
പിന്നെ നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഒരു സമയത്താണെങ്കിൽ പോലും നമ്മൾ വെള്ളം കുടിക്കണം. ഞാൻ കൂടുതലും ഡയറ്റൊക്കെ എടുത്ത സമയത്ത്, അതായത് വെയിറ്റ് ഗെയിനിൻ്റെ ഭാഗമായിട്ട് ഞാൻ ജിമ്മിനൊക്കെ പോകുമ്പോൾ ഞാൻ ഡയറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെയാണ് വെള്ളം 4 ലിറ്ററൊക്കെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 3.5 to 4 എന്തായാലും കുടിച്ചിരിക്കും. അപ്പോൾ ഡയറ്റ് ആയാലും എനിക്കിങ്ങനെ കുപ്പിയും കൊണ്ട് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഞാൻ എവിടെ ഇരിക്കണം പറഞ്ഞാൽ എൻ്റെ കുപ്പി എൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം കുടിച്ച് പിന്നെ ഞാൻ അമ്മയോട് ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം. അമ്മ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ നോക്കണം. അപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ എന്തോ സാരീൻ്റെയോ എന്തെങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ സാരീൻ്റെ വിലയൊക്കെ കുറിച്ച് ഇങ്ങനെ പറയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞാലുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയണേ. ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഹസ്ബൻഡ് വൈഫൊക്കെ ഒന്നിച്ചിട്ടാണ് ബിസിനസ്സൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഈ റീൽസിലൊക്കെ കാണുമ്പോൾ കാണാൻ പറ്റുമല്ലോ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ പറയുമ്പോഴൊക്കെ ഞാനും എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഞാനിങ്ങനെ ഒരു ഐഡിയകളൊക്കെ ഇങ്ങനെ പറയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ സംസാരിച്ച് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സമയമായി. ഏട്ടാ സൊമാറ്റോയിൽ ഓടാൻ പോയിരിക്കണം കേട്ടോ, സൊമാറ്റോയിലാണ്. അപ്പോൾ ഏട്ടാ 10 മണി കഴിയും എത്താൻ. അപ്പോൾ ഞങ്ങൾ 3 പേര് ഫുഡ് കഴിച്ചിട്ട് അനിയനും സൊമാറ്റോയിൽ പോകാറുണ്ട്. പക്ഷേ അന്നത്തെ ദിവസം എന്തോ അവന് വർക്ക് ഉണ്ടായിരുന്നു, വേറെ അവൻ നോർമൽ ചെയ്യുന്ന വർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സൊമാറ്റോയിൽ ഓടിയില്ല. ലീവാണെങ്കിൽ അങ്ങനെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അമ്മ മാത്രമായിരിക്കും ഉണ്ടാവുക കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ 3 പേരായിട്ട് കഴിക്കാതിരിക്കുകയാണ്. ഞാൻ കഞ്ഞിയാണ് കേട്ടോ കുടിച്ചത്. എനിക്ക് വയ്യാത്തത് കൊണ്ട് എനിക്ക് കുറച്ച് ക്ഷീണം തോന്നുകയാണ് അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനത് കഞ്ഞിയാണ് കുടിക്കാറുള്ളത്. ഓക്കെ, അങ്ങനെ കുടിക്കാൻ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ ഉപ്പേരി ഉണ്ടായിരുന്നു, വാഴയ്ക്ക് ഉപ്പേരി രാവിലെ ഉണ്ടാക്കിയത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് അത് ഫ്രിഡ്ജിലോട്ട് ഞങ്ങൾ തീരാണ്ടായപ്പോൾ ഞങ്ങൾ ഫ്രിഡ്ജിലോട്ട് മാറ്റി. അപ്പോൾ ചൂടാക്കിയിട്ട് കുറച്ചും കൂടി നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് കഞ്ഞീൻ്റെ ഒപ്പം ഇങ്ങനെ കഴിക്കാൻ പോകട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയോ കുശലങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയോ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അമ്മനെ ഞങ്ങൾ കുറേ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മ എന്തോ പറഞ്ഞപ്പോൾ അമ്മനെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, ഓരോന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ടാണ് ഫുഡൊക്കെ കഴിക്കാറ്. ചിലപ്പോൾ ഇല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ഫോണിൽ എന്തെങ്കിലും എന്താ പറയുക പ്രോഗ്രാം കണ്ടിട്ടോ അല്ലെങ്കിൽ സിനിമേൻ്റെ ഒക്കെ ഓരോ കോമഡി കട്ടിങ് ആയിട്ടുള്ള കുറേ സീനുകളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കണ്ടിട്ടൊക്കെ ഇങ്ങനെ ഞങ്ങൾ കഴിക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടായിരിക്കും കഴിക്കാറുള്ളത് കേട്ടോ. സീരിയസ് ആയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കാൻ പോകുകയാണ്. അപ്പോൾ ഞങ്ങൾ വലിയ ബെഡ്റൂമിലാണ് കിടക്കുന്നത്. അതിൽ ഞാൻ ബെഡിൽ ഞാൻ കിടക്കുന്നത് കേട്ടോ. അനിയൻ താഴെ ഒരു ബെഡിൽ വിരിച്ച് കിടക്കും. പിന്നെ ചൂട് കാരണം കൊണ്ട് അമ്മ ഇപ്പുറത്തെ സൈഡ് അമ്മ ജസ്റ്റ് ഒന്ന് വിരിപ്പ് വിരിച്ചിട്ട് മാത്രമേ കിടക്കുള്ളൂ. അമ്മയ്ക്ക് ഒരുപാട് ചൂടെടുക്കുന്നു കേട്ടോ അമ്മ വിരിപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജാക്സിന് കുറച്ച് സുഖമില്ല, അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നുള്ള കാര്യം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ പറഞ്ഞ് ഞാൻ പിന്നെ കുപ്പിയിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് രാത്രി എന്നാലും വിശക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു, റൂമിലേക്ക് വന്നു. അമ്മ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫേസിൽ, അതായത് ഞങ്ങളൊരു ഓയിൽ മസാജ് ചെയ്യാറുണ്ട് കേട്ടോ. അതായത് ഞങ്ങൾ കുങ്കുമാതി ഓയിലാണ്. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല എന്താ പറയുക, കുരുകൾ വന്നതിന് കുരുകൾ പോകാനും അതിൻ്റെ എന്താ പറയുക പാടുകളൊക്കെ പോകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഫേസ് ഒന്ന് ഗ്ലോ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഫേസ് ഗ്ലോയിങ് ഓയിലാണ്. അപ്പോൾ ഞാൻ അമ്മയൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യണം. അമ്മ ഞാൻ ചെയ്യണ കണ്ടിട്ടൊക്കെയാണ് അമ്മ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. വലിയ ഐഡിയ ഒന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞ് ചെയ്യണം. ഞാൻ ചെയ്യണ കണ്ടിട്ടൊക്കെ അമ്മ ചെയ്യണം. അമ്മയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്ന് അമ്മ പറഞ്ഞു. കുറച്ച് മുഖത്തെ കുറച്ച് പാടുകളൊക്കെ ഇങ്ങനെ പോയിട്ട് കുറച്ചൊന്ന് ഗ്ലോ ആവുന്നുണ്ടെന്ന് പറഞ്ഞു, കുറച്ച് ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലൊക്കെ ഒരു 2-3 ഡ്രോപ്പ് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് പിന്നെ കിടക്കാൻ പോകണം. അപ്പോൾ ഹാളത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഫ്രണ്ടിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഏട്ടൻ വരും. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് ഫ്രണ്ടിൽ ലൈറ്റ്, സിറ്റൗട്ടത്തെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ കിടക്കാൻ പോവാണ്. അപ്പോൾ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ കിടക്കുന്നുള്ളൂ, വലുതായിട്ടൊന്നും സെറ്റാക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഡേറ്റ് വേണമല്ലോ. അപ്പോൾ തീരെ വയ്യ, കിടന്നാൽ മതി എന്നുണ്ട്. അപ്പോൾ കിടക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ പിന്നെ ഞങ്ങളന്ന് കിടന്നിട്ട് ഉറങ്ങട്ടെ ഞാൻ. ഓക്കെ. അപ്പോൾ ഞാൻ ആ മറ്റേ ഓയിലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും റിവ്യൂ വേണമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അമ്മയോട് ഇങ്ങനെ എന്തോ ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കിടന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ 2 മണി തൊട്ട് രാത്രി വരെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ല ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ, ഞാനത് ചെയ്യും കേട്ടോ. അപ്പോൾ good night, tata, bye bye.